ഹയർ സെക്കൻഡറി സ്ഥിര ബാച്ചുകളുടെ എണ്ണത്തിൽ malappuram വും മറ്റു ജില്ലകളും തമ്മിൽ വലിയ അസമത്വം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ വി കാർത്തികേയൻ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കിയും മതിയായ സ്ഥിര ബാച്ചുകൾ അനുവദിച്ചും ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കലക്ട്രേറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
മലയാളക്കരയാകെ കത്തും.
അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ അവസരം ഉറപ്പുവരുത്തുന്നതുവരെ സമരം തുടരുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് VTS Umar തങ്ങൾ പറഞ്ഞു.
മന്ത്രി ഈ വർഷം ചില തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. സമരത്തിൽ നിന്നും രൂപപ്പെടുന്ന രാഷ്ട്രീയ ഐക്യം, അത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മൊബിലൈസേഷൻ, ഇതയൊക്കെ ഭയപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ പക്ഷത്തു നിന്ന് പെട്ടെന്ന് തന്നെ ഒരു 30% സീറ്റ് വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കള്ളം പറയൽ ഒരു അലങ്കാരമാക്കുകയും അതൊരു സൈദ്ധാന്തിക വ്യവഹാരമാക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് CPM.
Welfare party ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ അധ്യക്ഷത വഹിച്ചു. ഷിബാസ് പുളിക്കൽ, ഹംന CH, Sharoon Ahmed, Afsal Vallikkunnu, Shajareena N, Ramesh Chathallur, Jamsheer Cherukode എന്നിവർ പ്രസംഗിച്ചു. E channel news, Malappuram.